എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
C B S E plus two പരീക്ഷയിൽ മാള ഹോളി ഗ്രേസ് അക്കാദമിക്ക് നൂറുമേനി വിജയം. പരീക്ഷ എഴുതിയ നൂറ്റി നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളിൽ ആറ് പേർക്ക് എല്ലാ വിഷയത്തിനും എ വൺ ലഭിച്ചു. സയൻസ് ബാച്ചിൽ നിസാന മറിയം ജോൺ, കൊമേഴ്സ് ബാച്ചിൽ ജോയൽ സെബാസ്റ്റ്യൻ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. കമ്പ്യൂട്ടർ സയൻസിൽ ബൊഗാല വൈശാലി, പാർവതി ഷിബു, സൈക്കോളജിയിൽ ജെനീസ ജൂലിയൻ, സന ലൈജു, ഫാഷൻ സ്റ്റഡീസിൽ ആതിര എ എം, ബിസിനസ് സ്റ്റഡീസിൽ ഹംദാൻ മുഹമ്മദ് സലീൽ, എ എം മയൂര, പാർവണ രാജീവ്, ജോയൽ സെബാസ്റ്റ്യൻ, സമർ സജിത്ത്, ഇക്കണോമിക്സിൽ എ എം മയൂരി, ഇൻഫർമാറ്റിക്സ് പ്രാക്ടീസസിൽ ജോയൽ സെബാസ്റ്റ്യൻ, അക്കൗണ്ടൻസിയിൽ സമർ സജീത്ത് എന്നിവർ നൂറിൽ നൂറ് മാർക്ക് കരസ്ഥമാക്കി. ജോയൽ സെബാസ്റ്റ്യൻ, നിസാന മറിയം ജോൺ, പാർവതി ഷിബു, കാർത്തിക ശ്രീജി, നിസ്രീൻ സുനി, സന ലൈജു എന്നിവരാണ് എല്ലാ വിഷയത്തിനും എ വൺ നേടിയത്. നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചു. അമ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾ എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടി. മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്ക് എഴുപത് ശതമാനത്തിനും പത്ത് പേർക്ക് അറുപത് ശതമാനത്തിനും മുകളിൽ മാർക്ക് ലഭിച്ചു. വിജയികളെ school chairman Benny John Ainickal, principal doctor Livia P V, vice principal Manu Devasya എന്നിവർ അനുമോദിച്ചു.